Hello buddies, welcome back. അങ്ങനെ ആ, കൂലിയും പിന്നെ വാറും കാണാൻ പോയി. coolie ഇന്നാണ് കാണാൻ പോയത്, വാറ് രണ്ടു ദിവസം മുമ്പ് പോയി. ആദ്യം നമുക്ക് കൂലിയെ പറ്റി പറയാം അല്ലേ?
അതെ.
എ, നിനക്കെങ്ങനെ ഉണ്ടായിരുന്നു പടം?
എനിക്ക് നെഗറ്റീവ് review എല്ലാം കേട്ടോണ്ട് പോയോണ്ടാണോന്ന് അറിഞ്ഞൂടാ, എനിക്ക് അത്യാവശ്യം ഭയങ്കര മോശമാണെന്ന് തോന്നിയില്ല. പക്ഷെ എനിക്ക് പേഴ്സണലി എനിക്ക് അത്യാവശ്യം ഒരു ഓക്കെ ആവറേജ് എന്നുള്ളൊരു ലെവലില്, ഭയങ്കര ബോറും അടിച്ചില്ല എന്നോ ഭയങ്കര മോശമല്ല, എന്നാലും ഓക്കെ എന്നുള്ളൊരു ഫീലിലായിരുന്നു.
ഈ രജനീകാന്തിന്റെ ഫൈറ്റ് ഒക്കെ അടിപൊളിയായിരുന്നല്ലേ പറയും പോലെ.
ആ, പുള്ളിയെ കൊണ്ട് പറ്റുന്ന പോലെ പുള്ളി നന്നായിട്ട് ചെയ്തു.
പുള്ളിയുടെ എഫേർട്ട് ആ അതാണ്.
അതെ, പുള്ളിയുടെ ബെസ്റ്റ് പുള്ളി ഇതിന് കൊടുത്തു.
ആ അതാണ്.
പിന്നെ ഇത്രയും പ്രായമായില്ലേ, അപ്പൊ പിന്നെ ഇപ്പോഴും അതെല്ലാം ചെയ്യാൻ പറ്റുന്നൊന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്.
പിന്നെ ആ അതാണ്. അല്ലേ.
അതെ, അത്
പിന്നെ നമ്മളെ നാഗാർജുന അല്ലേ? നാഗാർജുന സെറ്റ് അല്ലേ?
എന്ത് ലുക്കടേ, ഒമ്പോ പത്തറുപത്തഞ്ച് വയസ്സായി.
ഓ, അങ്ങനെ ലുക്ക് വേറെ. എന്നാലും ചുള്ളായി.
പക്ഷെ എനിക്ക് തോന്നുന്നു സ്ക്രീൻ പ്ലേ ഒക്കെ കുറച്ചുകൂടെ ഒന്ന് സെറ്റ് ആക്കിയിരുന്നെങ്കിലേ കുറച്ചുകൂടെ ഒരു അടിപൊളി ആയേനെ എന്നാണ് എൻ്റെ ഒരു ഇത്.
ആ അതാണ്. അതാണ്.
പക്ഷെ എന്നിരുന്നാ പോലും എനിക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്ര നെഗറ്റീവ് review കേട്ടിട്ട് ഒന്നുകൊണ്ടാണെന്ന് പറഞ്ഞൂടാ, ഈ പറയുന്ന അത്ര മോശമായിട്ട് എനിക്ക് തോന്നിയില്ല.
അതാണ്. അല്ല, അങ്ങനെ നെഗറ്റീവായിട്ട് ഇതില് പറയില്ല.
ഉം.
നെഗറ്റീവ് എന്ന് പറയുമ്പോ ഈ കങ്കുവയൊക്കെ അറിയുമല്ലോ, ഗുങ്കുവോ
അയ്യോ, തങ്കുവെന്ന് ഓർമ്മിപ്പിക്കല്ലേ പൊന്നേ. ഇരുന്ന് ഇരുന്ന് ഉറങ്ങി ചത്ത്.
കങ്കുവയൊക്കെ
അതായത് എന്തോന്ന് മറ്റേ സൂര്യ വന്ന് കിടന്ന് അലറിയില്ലേ, ആ എന്നൊക്കെ പറഞ്ഞ
മറ്റേ പിന്നെ ഓ
അതൊക്കെ വന്ന് പറഞ്ഞ് അലറി അലറി അലറി.
അയ്യോ, ഞാൻ ഞാൻ അത് എവിടെയാണ് പോയെന്നറിയോ? ഏരീസില്.
ഞാൻ കണ്ടത് പോത്തക്കോടായിരുന്നു. അത് രാവിലെ നാല് മണിക്ക്.
ആ
അതാണെങ്കിൽ ഒരു തേമ്പിയ ദിവസം വേറെ. എടാ, ഇതും എന്തെന്ന് വെച്ച് കഴിഞ്ഞാലേ, അന്ന് എന്തോ മറ്റേ ടോമിച്ച മുളക് പടം ഇല്ലേ, അവരായിരുന്നു തോന്നുന്നു മറ്റേ ഡിസ്ട്രിബ്യൂഷൻ.
ആ ആ ആ
നാല് മണിക്ക് തുടങ്ങേണ്ട ഷോ അഞ്ചു മണിയായിട്ടും തുടങ്ങിയില്ല, എന്തോ ലൈസൻസിന്റെ ഇത് കാരണം അങ്ങനെ തന്നെ പോസ്റ്റായി.
ഓ
അപ്പൊ തന്നെ ഏകദേശം ഉറപ്പായി, ആ, മിക്കവാറും പടവും തേഞ്ഞു പണ്ടാരടക്കും.
ഓ തേഞ്ഞു. പിന്നെ അതുപോലെ ഒരു ഇതിഹാസ പടം വേറെ ഉണ്ട്, തൊക്കു ലൈഫ്.
അയ്യോ, അഖിലേക്കൊന്നും ഞാൻ ഇതുവരെ കണ്ടത് പോലും എനിക്ക് കാണാൻ പോലും
അയ്യോ, തഗ് ലൈഫ് കാണണമായിരുന്നു. മണിരത്നന്റെ തഗ് ലൈഫ്.
കാണാൻ പോലും തോന്നില്ല. ഉള്ള കാര്യം പറയാം, ഇതുവരെ കാണാൻ തോന്നിയില്ല.
അതാണ്.
എന്തിനു വെറുതെ കളയണം.
അപ്പൊ നമുക്ക് കൂലിയിലോട്ട് വരാം. coolie വിഷയം മാറിപ്പോ,
അതെ അതെ, നമ്മള് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ വേറെ എന്തൊക്കെയായി.
വിഷയം മാറിപ്പോയത് വേറെ ആയി. കൂലിയില് നമ്മളെ സൗബിനല്ലേ, സൗബിന് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല റോള്.
അതെ അതെ, സൗബിനൊക്കെ ഈ ലോകേഷിനുള്ള കഴിവാണ് തോന്നുന്നത്. ഇപ്പൊ വിക്രമിലാണെങ്കിലും ഫഹദ് ഫാസിലിന് നല്ലൊരു സ്പേസ് കൊടുത്ത് നല്ല റോളും കൊടുത്തു. അതുപോലെ തന്നെ മലയാളികളെ പുള്ളിക്ക് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ അറിയാം തോന്നുന്നു.
പക്ഷെ മലയാളികളെ ചെണ്ടയാക്കുന്നുണ്ട്. മറ്റേ ബ- മറ്റേ ബാബരാജുണ്ട്.
അത് ചില ആ, ചില ബാബ ബാബുരാജിനെ ചുമ്മാ രണ്ട് സീനിലൊക്കെ കൊണ്ടുപോകാക്കിയിട്ട് പോണ്.
ആ
അങ്ങനെ ചുമ്മാ അടിയുള്ള റോള്.
അല്ല, ഈ ബാബുരാജ് ഇല്ലേ, ഞാൻ വിചാരിച്ച ആദ്യത്തെ വെട്ടി തീർന്നെന്നാണ്, പിന്നെ എങ്ങനെ അവസാനം വന്ന?
അതെനിക്കറിഞ്ഞൂടാ. അത് തന്നെ ആദ്യം മറ്റേ ഒരു സീനില് മറ്റേ കഴുത്ത് നോക്കിയൊക്കെ വെട്ടി കയറ്റി കൊടുക്കണൊക്കെ അല്ലേ ഇത് എന്ത്?
ആ അല്ല, പക്ഷെ നാഗര നാഗ നാഗാ നാഗരാജല്ല,
നാഗരാജ, നാഗാർജുന.
നാഗാർജുന നാഗാർജുന ആ ലുക്ക് അല്ലേ, ആ
അതെ, പുള്ളി ഭയങ്കര ലുക്കുമാണ്. പക്ഷെ ഉം പക്ഷെ തെലുങ്കാ അതാണെന്ന് തോന്നുന്നു.
ആക്ഷൻ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ തമിഴ് പറഞ്ഞപ്പോഴത്തേക്കൊരു സുഖം തോന്നിയില്ല.
ആ സുഖം തോന്നുന്നില്ല.
പക്ഷെ ഓവറോൾ കൊള്ളായിരുന്നു, കുഴപ്പമൊന്നുമില്ല.
അതിന് തെലുങ്ക് അറിയോ?
ആർക്ക്? അല്ല, പുള്ളിയുടെ തെലുങ്ക് ഡയലോഗ്സ് വെച്ചിട്ടേ.
ആ ആ ആ അങ്ങനെ ഓ ആ ഓ ഡബിങ്.
എടാ, അങ്ങനല്ല ഞാൻ പറഞ്ഞ, തെലുങ്ക് മനുഷ്യനല്ലേ പുള്ളി. പെട്ടെന്ന് വന്ന് തമിഴ് ഡയലോഗ് ഒക്കെ വേറൊരു ലാംഗ്വേജ് പറയുമ്പോ ഉണ്ടാകുന്ന ആ ഒരു ഫ്ലുവൻസിയുടെ ഒരു പ്രശ്നം.
ആ ആ പ്രശ്നം Fluency fluency. പിന്നെ നമ്മളെ ശ്രുതി ഹാസൻ, ഓ അതാണ് ഞാൻ കണ്ടിട്ടുണ്ട് ഒരു കഥാപാത്രം, നീ കൊളയക്കാരനോ വേതാളത്തിൽ നീ കൊളയക്കാരനോ, അതിൽ നിന്നൊക്കെ നല്ല മാറ്റമല്ലേ നമുക്ക്
പുള്ളിക്കാരിക്കൊക്കെ ഇത്ര നന്നായിട്ട് അഭിനയിക്കാൻ അറിയാമല്ലേ? ആ, അതെ അതെ, നല്ല നന്നായിട്ട് പെർഫോം ചെയ്തു.
അല്ലേ?
ഉം.
അയ്യോ, ആ ഒരു സെന്റ് സീനൊക്കെ സത്യം പറഞ്ഞ രജനീകാന്തിന്റെ കൂടെ പിടിച്ചിരിക്കണമെങ്കിൽ സമ്മതിക്കണമല്ലേ?
അതെ, തീർച്ചയായിട്ടും.
സത്യം ഈ രജനീകാന്തിന് ഈ മാസാണ് കൂടുതലും കൊടുക്കാറ്, അതിന്റെ കൂടെ ഈ സെന്റ് സീൻ കൊടുക്കുമ്പോ അറിയാല്ല, അങ്ങനെ അണ്ണാത്ത ഉണ്ടല്ലോ
ആ, അതെ അതെ. പറ- ഓയ്, ആ സീരിയല് അല്ലേ?
സീരിയല്, ഊഫ് അതിനേക്കാളും മെച്ചമുണ്ടെന്ന് തോന്നുന്നു.
സീരിയല് പറ. അയ്യോ, കീർത്തി സുരേഷിന്റെ മറ്റേ പെങ്ങളൊക്കെ ആയിട്ട് പറഞ്ഞ അതല്ലേ?
ആ അത് തന്നെ അത് ഊഫ് അയ്യോ അതൊരു സംഭവമായിരുന്നു.
ആ, എന്താ
അണ്ണാത്തെ കാണാൻ പോയിട്ടാണ് നമ്മള് മന്തിക്കടയിൽ വിഷമം തീർക്കാൻ വേണ്ടി സെക്കൻഡ് ഹാഫിൽ ഇറങ്ങി.
അതെ, ഇപ്പോഴും നമ്മള് മന്തിക്കടയുടെ അവിടെ നിന്നാണ് എടുക്കണത്. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാ വിഷമം കൊണ്ടല്ല, വിശന്നിട്ട്.
അത് അത് വിഷമം കൊണ്ടല്ല, വിശന്നിട്ട് വിശന്ന് കരിഞ്ഞ്. അയ്യോ.
അയ്യോ കൊള്ളാം.
പിന്നെ നമ്മൾ വിട്ടുപോയ ഒരാളുണ്ട്, ഉപേന്ദ്ര അല്ലേ?
ആര്? ആ പുള്ളി, ഞാൻ പുള്ളിയുടെ ഒരു സിനിമ പോലും ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ കേട്ടിട്ടുണ്ട് ഇത് കന്നഡയിലെ ഭയങ്കര സൂപ്പർ സ്റ്റാർ ആണെന്നൊക്കെ.
ആ
പക്ഷെ പുള്ളി കൊള്ളായിരുന്നു, അടിപൊളി.
അതാണ്
മറ്റേ അങ്ങനെ കൊടുത്തേക്കണ സ്കോറും കൊള്ളാം, നല്ല രസമുണ്ടായിരുന്നു.
അതാണ് താരതഗതിമി തത്തിത്തോ താരതഗതിമി തിത്തിത്തോ. പിന്നെ ഇത് നമ്മളെ രജനീകാന്തില്ലേ, ഞാൻ മറ്റേ വള്ളംകളി കുട്ടനാടൊക്കെ അതായിരിക്കും. വേറെ എന്താ സംഭവം, അങ്ങ് ഈ ഫ്രണ്ടിലൊരു സംഭവം വെച്ചിട്ടുണ്ട് കണ്ണോടാതിരിക്കും, അതെന്താണ് വിചാരിച്ചത്. സംഭവം ഈ റിവ്യൂവേഴ്സ് ഒക്കെ പറയും പോലെ അത്രയ്ക്ക് മോശമാക്കി പറയാനൊന്നുമില്ല.
ആ, മോശമില്ല, പക്ഷെ നമുക്ക് ചില സീനൊക്കെ കണ്ടിട്ട് കോമഡി ആയിട്ടാണ് തോന്നിയത്.
അല്ല ആ അതാണ് അതാണ്. അയ്യോ കസേര അത് വേറെ ലെവല് സാധനം, അതൊരു കണ്ടുപിടുത്തം തന്നെ.
അയ്യോ,
കട്ടപ്പനായിട്ട് വെട്ടി കിടന്ന സത്യരാജ് നേരെ കസേര കണ്ടുപിടിച്ച വേറെ ലെവല്.
പിന്നെ പവർ ഹൗസ്.
Power house. ഓ നമ്മളെല്ലാം ഈ പവർ ഹൗസ് എന്താണെന്ന് വിചാരി ഏതോ ഒരു അധോലോകം എന്നാണ് വിചാരിച്ചല്ലേ സത്യമായിട്ട്.
അയ്യോ, മാൻഷൻ ഹൗസിനെ പവർ ഹൗസ് ആക്കി.
അതാണ് പവർ ഹൗസ് അവസാനം ഒരു കുപ്പിയുടെ ബ്രാൻഡാണെന്ന്.
അതൊക്കെയാണ് പിഴ പറ്റി പോയല്ലേ ചെറിയ ചെറിയ.
അയ്യോ, ആ വയ്യേ. ലോകേഷ് അടുത്ത പടത്തിൽ ഇതിന് ഇതിന്റെ ഈ പ്രശ്നങ്ങളെല്ലാം മാറ്റി വരുമെന്ന് വിശ്വസിക്കുക.
ആ അതാണ്. അല്ല, ആളുകൾ പലരും ഇപ്പൊ ജയിലറുമായിട്ട് കമ്പയർ ചെയ്യണുണ്ട്.
അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജയിലർ തന്നെയാണ് എനിക്ക് പേഴ്സണലി coolie വെച്ച് നോക്കുമ്പോൾ ജയിലർ തന്നെയാണ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് ബെറ്റർ ആയിട്ട് തോന്നിയത്.
ഉം ഉം ബെറ്റർ.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ലാഗ് ഒന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല.
ആ അല്ല, ഇതും നമുക്ക് ലാഗ് ഫീൽ ചെയ്യുന്നില്ല.
ലാഗല്ല, ഇത് കുറച്ചുകൂടെ ഒരു സ്ലോ പേസിലല്ലേ പോകുന്നത്.
ആ ഹാ ഹാ
അത് സ്ലോ പേസ് എന്ന് പറയുന്നത് ലാഗ് എന്നും പറയാം, അത് വേറെ കേസ്.
ലാഗ്
പക്ഷെ ജയിലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടപട പടപടപടാന്ന് ആ മൂന്ന് മണിക്കൂർ അങ്ങ് പോയിക്കൊണ്ടിരിക്കുവായിരുന്നു.
അങ്ങ് പോയിക്കൊണ്ടിരിക്കും. അതിൽ എല്ലാ സ്റ്റാർസിനെ അവർ യൂസ് ചെയ്യുന്നുണ്ട്, യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്.
അതെ, ഇപ്പൊ വന്നു വന്ന മറ്റേ ലാലേട്ടനാണേലും മറ്റേ ആ കന്നഡ മറ്റേ ശിവരാജ് കുമാർ അദ്ദേഹമാണെങ്കിലും പോകുന്ന സീനിലാ ഭയങ്കര ഒരു ഇമ്പാക്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ ശിവരാജ്, ഓ അടിപൊളിയല്ലേ. ആ ആ
പിന്നെ ലാസ്റ്റ് ഒരാളൊക്കെ വരും നിക്കറൊക്കെ ഇട്ടോണ്ട് കുറെ പട്ടിയായിട്ട്.
അയ്യോ, നിഗറൊക്കെ ഇട്ടോണ്ട് വരും. ആ, അമീർ ഖാൻ. അയ്യോ, അമീർ ഖാനെ സത്യം പറഞ്ഞ ഒരു നല്ല റോൾ എടുത്ത് യൂസ് ചെയ്യണാണല്ലേ.
അത് തന്നെ, അത് നല്ലൊരു ഇത്. പക്ഷെ
പിന്നെ അങ്ങേർക്ക് മറ്റേ അങ്ങേരെ നാട്ടിൽ ബീഡിയൊന്നും കിട്ടൂല. ഏറ്റവും കിട്ടുന്ന സാധനം ബംഗാളിൽ നിന്നാണ് ഇറങ്ങുന്നത്. ഇവിടെ വന്ന് ബീഡി വാങ്ങിക്കണ കഷ്ടം തന്നെ.
അത് വീഡിയോ വലിച്ചോണ്ടിരിക്കണ എന്റെ പൊന്നേ, എനിക്ക് വയ്യ.
അതാണ്, ഇവിടെ ഒരു പാക്കറ്റോടെ കൊണ്ടുപോണ് അല്ലേ.
ഇതിന്റെ സെക്കൻഡ് ഒന്നും ഇറക്കായിരുന്ന മതിയായിരുന്നു.
അല്ല, സെക്കൻഡ് ഇറക്കിയാ തീർന്നു അല്ലേ. ഒന്നീ സ്റ്റാൻഡ് അലോൺ ഇറക്കണമെങ്കിൽ മറ്റേ എൽ സി ഇറക്കിയിട്ട് ഇറക്കണം അല്ലേ.
അതെ അതെ, ഇനിയിപ്പം ആ, പുള്ളി തന്നെ ഓൾറെഡി പറഞ്ഞല്ലേ, ഇനി കൈതി സെക്കൻഡ് ആണ് അടുത്ത.
ആ ഗൈസ്, അല്ല ഇനിയിപ്പോ അടുത്ത ഒന്നും കമ്മിറ്റ് ചെയ്യണത് സ്റ്റാൻഡ് ലോൺ നോക്കാതെ എൽ സി തന്നെ നോക്കണതാണ് നല്ലത്.
നന്നായിട്ട് ചെയ്യാന്ന് വിശ്വസിക്കാം. ഉം ഫോക്കസ് ചെയ്യാൻ പോവാണെന്ന്.
അതാകുമ്പോ നേരത്തെ പൊട്ടിയാലും കുഴപ്പമില്ല, തീരുമാനമാവുമല്ലോ. അയ്യോ.
അയ്യോ പോരെടാ പോരെ.
ഏ? പിന്നെ പിന്നെ വാറിനെ പറ്റി പറഞ്ഞില്ല നമ്മൾ. എന്തായാലും കമ്പാരിസൺ നമ്മള് കണ്ടില്ല.
വാറ് ഞാൻ കണ്ടില്ല, അതുകൊണ്ട് എനിക്കറിഞ്ഞൂടാ.
എന്തായാലും ഏ, കൂലിയും ഏ, വാറുമായിട്ടാണ് ഞാൻ കമ്പയർ ചെയ്ത് പറയാന്നാണ് വിചാരിച്ചത്. എന്ന് വെച്ചാൽ അത് രണ്ടും കൂടെ ക്ലാഷ് ആയിട്ടാണ് വന്നത് അല്ലേ, ഹൃത്തിക് റോഷന്റെ വാറും.
ഉം ഉം ഭയങ്കര ക്ലാഷായിരുന്നു
പിന്നെ എനിക്കറിയായിരുന്നു ഏ, വാ- വാറ് നോർത്തിലെ കൊണ്ടുപോകാൻ ചാൻസ് ഉള്ളൂ, സൗത്തിൽ അത്ര
അത്. എനിക്ക് അറിഞ്ഞൂടാ, വലിയ ചലനമൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ എനിക്ക് അറിഞ്ഞൂടാ.
അല്ല. ആ, ഇറങ്ങണേന് മുമ്പേ പ്രീ ഇതിപ്പം രണ്ട് പടം വന്ന് നിന്ന സമയത്തെ ഒരു ഹൈപ്പ് ഉണ്ടായിരുന്നല്ലേ വാറിനും കൂലിക്കും ഒരേപോലെ.
ആ അതാ വാറ് ഫസ്റ്റ് കുറച്ച് ബെ- മെനയുള്ളൊരു ഇതായിരുന്നല്ലോ, അതുകൊണ്ട്.
ആ
പക്ഷെ അതിന്റെ അത്ര നമ്മൾ ഈ ആളുകൾ കേൾക്കുന്ന review വെച്ചിട്ട് നമുക്ക് അങ്ങനെ ഒരു പടത്തിനെ വിലയിരുത്താൻ പറ്റില്ല. ചിലപ്പം ഓരോരുത്തർക്ക് ഓരോ പെർസ്പെക്റ്റീവ് ആയിരിക്കുമല്ലോ.
ആ
ഇപ്പം നമ്മൾ ഞാൻ കൂടുതലും കേട്ടത് നെഗറ്റീവ് review ആയിരുന്നു കൂലിക്ക്.
ആ coolie
പക്ഷേ നമ്മൾ പോയി കണ്ടപ്പോ നമുക്ക് ഈ പറയുന്നത്ര മോശമായിട്ട് തോന്നിയില്ല.
തോന്നിയില്ല.
പക്ഷെ ഇപ്പൊ ക- ചിലർക്ക് അവിടെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയവർക്ക് പോലും ഇഷ്ടപ്പെടാത്ത ഇറങ്ങിയവരുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഇന്നും ഒരു അത്യാവശ്യം ആളുണ്ടായിരുന്നു ഈ നെഗറ്റീവ് review ഒക്കെ വന്നിട്ട്.
വന്നിട്ട്
വെച്ച് നോക്കുമ്പോ ആ എന്താ അല്ലേ
അതാണ്. അല്ല, ഈ വാറിന്റെ കാര്യം പറയുകയാണെങ്കിൽ ക്ലാഷ് വരുമെന്നാണ് വിചാരിച്ചത്, പക്ഷെ അല്ലേ ആദ്യം.
ഉം, അതെ. അതെ.
പക്ഷെ ഈ coolie കണ്ടിട്ട് ഡിസപ്പോയിന്റ് ആയ ഒരു
അല്ല, എനിക്ക് വലിയ പ്രതീക്ഷ ഇല്ലായിരുന്നു. കാരണം ഇവിടെ കേരളത്തിൽ എങ്ങനെ പോയാലും ആ, ലോകേഷിന്റെ പടത്തിന് തന്നെ ആയിരിക്കും ആള് കയറുന്നത് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ആ
കാരണം അല്ലെങ്കിൽ ഒരു ഹിന്ദി പടമൊക്കെ അത്രയ്ക്ക് ഹെവി പോസിറ്റീവ് ആയിരിക്കണം. ഇപ്പൊ ദങ്കലൊക്കെ ഇവിടെ ഇറങ്ങി ഹിറ്റായില്ലേ, അതേപോലെയൊക്കെ.
ആ അത് കുറച്ച് ദിവസം കഴിഞ്ഞാണ് എല്ലാ ആള് കേറിയത്. ആദ്യം ആള് കേറിയില്ല.
അതെ, അത് അങ്ങനെ തന്നെ. കാരണം ഒട്ടുമിക്ക പടങ്ങളാണെങ്കിലും മൗത്ത് പബ്ലിസിറ്റി ഒക്കെ വെച്ച് തന്നെയാണ് ക്ലിക്കായി വരുന്നത്.
ആ ആ
അത്ര പക്ഷെ ആ മൗത്ത് കയറി വരണമെങ്കിൽ പോലും അതിനകത്ത് എന്തെങ്കിലും അതുപോലെ സാധനം കാണണം.
ആ ഒന്നുമില്ല.
ഇതിൻ്റെ അകത്തൊന്നും ഇല്ലെന്നൊക്കെയല്ലേ നമ്മള് പലയിടത്തും വായിച്ചതും കണ്ടതും ഒക്കെ. റിവ്യൂവേഴ്സ് ആണെങ്കിൽ പോലും വധിച്ച് കൊന്ന സാധനം.
പിന്നെ വേറെ ഒരു പടം കണ്ട് വാറ്, അതിന്റെ വാര ഇറക്കി വെക്കാനും കൂടെയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എന്റെ പൊന്നാ. പക്ഷെ അതില് ഇറ- അയ്യോ അയ്യോ അയ്യോ, അത് രണ്ടു ദിവസം മുമ്പ് കണ്ടതാണ്.
മന്തി എന്നിട്ട് പോലും അതിന്റെ അയ്യോ.
ഇതുവരെ എനിക്ക് വാര ഇറക്കി വെക്കാൻ പറ്റി.
ഞാൻ അതിന്റെ കുറെ ട്രോൾ സീനൊക്കെ കണ്ടു.
ആ,
മറ്റേ എൻ ടി ആറിന്റെ സിക്സ് പാക്ക് ഒക്കെ എടുത്ത് വെട്ടി കെട്ടി വെച്ചേക്കോ.
അത് മറ്റേ സി ജി ചെയ്ത് വെച്ചേക്കുന്നു, അതാണ്.
ആണോ?
ഓ അല്ല, പിന്നെ നമ്മള് കൂലിയില് വേറെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. എസ് മറ്റേ ഡി ഏജിങ് അല്ലേ, രജനീകാന്തിന്റെ ഡി ഏജിങ് പൊളിയായിരുന്നു.
ആ മറ്റേ അതെ അതെ, അത് കുറച്ച് വളരെ കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളെങ്കിൽ അത് നല്ല രസം, നല്ല രസമായിരുന്നു കാണാൻ.
ആ നല്ല രസമുണ്ടായിരുന്നു
നല്ല നല്ല ഇതായിരുന്നു.
അല്ലേ? ആ ഒരു അത് രോമാഞ്ചം വന്നോ?
രോമാഞ്ചമൊന്നും വന്നു.
അല്ല, ഇന്റർവെൽ ടൈമിൽ നമ്മൾ എണീച്ച് ഓടുവെന്ന് അങ്ങനെ എന്തോ.
ആ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് നിൽക്കുകന്നൊക്കെ പറഞ്ഞെന്നാ.
അല്ല, ഞാൻ വിചാരിച്ച് സിനിമ കൊള്ളൂലെന്ന് പറഞ്ഞ് ഇറങ്ങി ഓടും.
പക്ഷേ അയ്യോ അത് പക്ഷേ ഈ എഴ- പറയത്തക്ക സംഭവമൊന്നുമില്ല. ചിലപ്പോ അത് ആ ഒരു ആംബിയൻസ് ഒന്നും ഇല്ലായിരുന്നു. വളരെ കുറച്ച് പേരായിരുന്നു തിയേറ്ററില്. ഒരു എന്തെങ്കിലും ഒരു ഇതുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
ബാക്കിയുള്ളവരെല്ലാം കൂടുതലും ഫാമിലിയൊക്കെ ആയിരുന്നു.
ആ അതാണ്.
ഭർത്താവും ഭാര്യയൊക്കെ ആയിട്ട് വന്നതും അപ്പൂപ്പനൊക്കെ ഉണ്ടായിരുന്നു.
ഏതില്?
സത്യമായിട്ട് അവിടെ നമ്മളാ ഇറങ്ങിയതിന്റെ സൈഡിലേ ഒരു അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ഉണ്ടായിരുന്നു. വടിയൊക്കെ പിടിച്ചിരിക്കുന്നുണ്ടില്ലായിരുന്നു. ആ ഉണ്ടായിരുന്നു.
ആ ഏത് coolie കാണാൻ.
ആ
ഓ, അത് രജനീകാന്തിന്റെ പഴയ ഫാൻസായിരിക്കും.
അത് ആളാ. അപ്പൊ ആള് കേറുന്നുണ്ട് ഇപ്പൊ, അതാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ഉണ്ടുണ്ട്. അതാണ് അതാണ്.
ഈ തീരെ കൊള്ളൂലാത്ത പടമാണെങ്കിൽ ആളുകളൊന്നും ഇങ്ങനെ വരത്തൊന്നുമില്ലല്ലോ.
ആ അതാണ്.
ഇന്ന് അങ്ങ് ഒരു സീറ്റ് പോലും ബാക്കിയില്ലാത്ത ഹൗസ്ഫുൾ അല്ല, ബട്ട് ഓൾമോസ്റ്റ് ഒരു രണ്ടോ മൂന്നോ റോ എന്തേ ഒഴിഞ്ഞു കിടന്നുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ഒഴിഞ്ഞാണ്. അല്ല, വാറിന്റെ കാര്യം പറയുകയാണെങ്കിൽ അത് തീരുമാനമായി. ഇപ്പൊ വലിയ ഓട്ടമൊന്നും ഇല്ലെന്ന് തോന്നുന്നു ഇവിടെ നമ്മളെ കേരളത്തിൽ.
ആറ് വലിയ ചലനമൊന്നുമില്ല.
അല്ല, പക്ഷെ അതില് ഋത്തിക് റോഷന്റെ എൻട്രിയും എൻ ഡി ആറിന്റെ എൻട്രിയൊക്കെ അടിപൊളിയായിരുന്നു.
ആ
പിന്നെ ആ, അതാണ് വി എഫ് എക്സ് ഫൈറ്റ് എല്ലാം കൊള്ളാം.
മാത്രം പോരല്ലോ. അതെ അതെ.
പക്ഷെ ചെയ്തു വെക്കുന്ന കാര്യം ചെയ്സ് എടുത്തു വെച്ചിട്ട് അതിന്റെ ഇട ആവശ്യമില്ലാത്ത കത്തിയായിട്ട്.
ഈ ആ- അത് മാത്രമല്ല ഇത് ആ ഞാനും അത് കേട്ട് ഭയങ്കര ഓ
അല്ല, ആ വേറെ ഒരു സീനുണ്ട്, വിൻഡീസിൽ പോലും ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് കാണിക്കാത്ത ഒരു സാധനം.
ആ
ബോട്ട് കടലിൽ കൂടെ കയറ്റി റോട്ടിൽ കൂടെ ഓടിച്ച് നൈട്രോ കത്തിച്ചോണ്ട്.
ആ, എന്തോ എഫ് വൺ സർക്യൂട്ടിലൂടെ ഓടിക്കുന്ന.
ഓ അത് തന്നെ അത് തന്നെ. അല്ല, കാറ് പോലും അങ്ങനെ ഓട്ടിക്കാൻ പറ്റൂല കടലിൽ നിന്ന് ഓടിച്ച് കരയിൽ.
ഇനി വിൻഡീസിൽ അണ്ണൊക്കെ ഇതൊക്കെ കോപ്പി അടിക്കുമെന്നോ
ഏയ്
എന്റെ പൊന്നെ.
അത് എനിക്ക് തോന്നുന്നു അതും ഫ്ലോപ്പായി തീരുന്നത്. എനിക്ക് തോന്നുന്നു ഹൃത്തിക് റോഷന്റെ
അല്ല, വാറ് ഫസ്റ്റ് വെച്ച് നോക്കണമെങ്കിൽ ഓ വെറും വധമായി പോയി.
അല്ല, ഇയാള് എനിക്ക് തോന്നുന്നില്ല ഈ ഹൃത്തിക് റോഷൻ ഒന്നിപ്പം.
അല്ല, ഈ ആർമി പടം ഇല്ലേ, ഏകദേശം ഫൈറ്റർ അതുപോലെ എല്ലാം ഫൈറ്റർ ആയാലും പിന്നെ ഒരു പത്താൻ, അത് ഏകദേശം എല്ലാം ഒരേ എന്ന് വെച്ചാൽ ആ ഒരു കഥയുടെ ഒരു ഇത് പോകുന്നത് ഒരേപോലെയാണ്.
ആ, ടൈഗർ ത്രീ എല്ലാം ഇത് തന്നെയല്ലേ?
ഏഹ് ഏഹ് പിന്നെ ഈ പത്താൻ ഒന്നി ഏഹ് ആദ്യം നടനായിരിക്കും ബ്ലാക്ക് ഷെയ്ഡ്, പിന്നെ വന്നിട്ട് വില്ലൻ, അവസാനം ഏഹ് കരഞ്ഞുള്ള അടി, കരഞ്ഞും പിടിച്ചുള്ള അടി, അത് അവസാനം അതി തീരും.
അതെ
എന്തായാലും ഏഹ് വാറ് ജയിച്ചോ coolie ജയിച്ചോ എന്ന് വെച്ചാ coolie തന്നെ അല്ലേ?
അതെ, അത് അത്ര.
കാരണം അതാണ് coolie.
കാരണം ഞാൻ വാർ സെക്കൻഡ് ഇതുവരെ കണ്ടില്ല.
ഉം.
പക്ഷെ പക്ഷെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കേട്ടത് മു- മുഴുവൻ നെഗറ്റീവ് തന്നെയാണ്.
നന്നായി
ആരും നല്ലതാണെന്ന് പറഞ്ഞ് ഇതുവരെ ഷോ കേട്ടത് പോലും ഇല്ല. അതുകൊണ്ട് പിന്നെ coolie ഒന്ന് coolie എനിക്ക് കാണണമെന്ന് നേരത്തെ ആഗ്രഹമുണ്ട്. സത്യം പറഞ്ഞാൽ റിലീസിന് മുമ്പേ തന്നെ അത് കാണണമെന്നുണ്ട്. പിന്നെ മാത്രമല്ല എന്റെ കൈ ചെറുതായിട്ടൊന്ന്.
കാണണമെന്നുണ്ട്. ഉണ്ട് ഉണ്ട്. ചെറുക്കന്റെ കൈ പോലെ ഒടിഞ്ഞിട്ട് വന്നേക്കാണ്. ആ കമ്മിറ്റ്മെന്റ് പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് പോലും ഇത്ര എന്റെ മോനെ.
അതെ.
അപ്പൊ പിന്നെ അത്രയൊക്കെ ഉള്ളു വീഡിയോ. പുതിയ വീഡിയോ ആയി കാണുന്നവരേക്കും bye bye Bye.
bye bye bye.